സുഹൃത്തുക്കളെ, സജ്ജനങ്ങളെ, നമസ്കാരം. മിഥുനക്കൂറുകാരുടെ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫലത്തിലേക്ക് ഏവർക്കും സ്വാഗതം. മകയിരം അവസാന തരം തിരുവാതിരം പുണർതം നക്ഷത്രത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗം ചേരുന്ന രാശിയാണ് മിഥുനരാശി. മിഥുനരാശിക്കാർക്ക് എങ്ങനെയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ് പുതുവർഷം? മിഥുനരാശിക്കാർക്ക് ചുരുക്കി പറഞ്ഞാൽ കഠിനാധ്വാനത്തിന്റെയും ഒപ്പം അർഹിക്കുന്ന സാമ്പത്തിക സമൃദ്ധിയുടെയും വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ് പുതുവർഷം എന്നാണ്. ഇതിന്റെ പ്രധാന കാരണം രണ്ട് ഗ്രഹങ്ങളുടെ സ്വാധീനമാണ്. ഒന്ന്, ശനി നിങ്ങളുടെ പത്താം ഭാവമായ കർമ്മസ്ഥാനത്ത് സഞ്ചരിക്കുന്നതും വർഷത്തിന്റെ രണ്ടാം പകുതിക്ക് ശേഷം വ്യാഴം നിങ്ങളുടെ രണ്ടാം ഭാവമായ ധനസ്ഥാനത്ത് ഉച്ചത്തിൽ ഏറ്റവും ബലവാനായി വരുന്നതും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ സ്വാധീനമാണ് ചെലുത്തുവാൻ പോകുന്നത്. മിഥുന രാശിക്കാരുടെ അതിൽപ്പെട്ട നക്ഷത്രങ്ങളുടെ ജീവിതത്തിലെ ഓരോ മേഖലയും ഈ വീഡിയോയിൽ നമുക്ക് വിശദമായി മനസ്സിലാക്കാം. രണ്ടായിരത്തി ഇരുപത്തിയാറ് മിഥുന രാശിക്കാർക്ക് എപ്രകാരമായിരിക്കും? ഈ നാളുകാർ, ഈ രാശിക്കാർ നിങ്ങൾ ആണോ അല്ലെങ്കിൽ നിങ്ങളുടെ ഗൃഹത്തിലുണ്ടോ? ഉണ്ടെങ്കിൽ തീർച്ചയായും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാനിരിക്കുന്നത്, കാത്തിരിക്കുന്നത് ഇതൊക്കെയാണ്. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് വിശ്വാസ സംബന്ധമാർന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ആദ്യം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തൊഴിൽ രംഗം. പത്താം ഭാവത്തിലെ ശനി മിഥുനക്കാർക്ക് ജോലിയിൽ വലിയ തിരക്കുകൾ സമ്മാനിക്കും എന്നുള്ളതാണ്. ജോലിയുമായി ബന്ധപ്പെട്ട് ഉത്തരവാദിത്വങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. വെറുതെ ഇരിക്കുവാനൊരു സമയം നിങ്ങൾക്ക് ലഭിക്കുകയില്ല എന്നുള്ളതാണ്. മുൻ സൂചിപ്പിച്ചതുപോലെ ഉത്തരവാദിത്വങ്ങൾ ജോലിയിൽ വർദ്ധിക്കും എന്നുള്ളതാണ്. ചിലർക്ക് ആഗ്രഹിച്ച സ്ഥാനക്കയറ്റം ജോലിയിൽ ലഭിക്കുമെങ്കിലും അതിനോടൊപ്പം വലിയ ടാർജറ്റുകൾ ഒക്കെ ലഭിക്കാൻ സാധ്യതയുണ്ട്. ജോലിയുമായി ബന്ധപ്പെട്ട് ചില സമ്മർദ്ദങ്ങളും നിങ്ങളെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഇനി തൊഴിലില്ലാത്തവർക്ക് സ്ഥിരമായി ഒരു ജോലി ലഭിക്കുന്നതിന് ഈ വർഷം സഹായിക്കും എന്നുള്ളതാണ്. സർക്കാർ ജീവനക്കാർക്ക് ഈ വർഷത്തിൽ സ്ഥലം മാറ്റം പ്രതീക്ഷിക്കാവുന്നതാണ്. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് ജോലിയിൽ സ്ഥിരത അല്ലെങ്കിൽ ഉറപ്പ് ലഭിക്കും എന്നുള്ളതാണ്. എന്നാൽ വിശ്രമം കുറച്ച് കുറവായി അനുഭവപ്പെടും. ഓർക്കുക, പത്താം ഭാവത്തിലെ ശനി കഠിനാധ്വാനത്തിന് മാത്രമേ ഫലം തരുള്ളൂ എന്നുള്ളതാണ്. കുറുക്ക് വഴികൾ നോക്കിയാൽ പരാജയപ്പെടും എന്നുള്ളതാണ്. അതുകൊണ്ട് മടിയോ അലസതയോ ക്ഷീണമോ നിങ്ങളുടെ ജോലിയെ തളർത്താതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് എന്നുള്ളതാണ്. ഇനി സാമ്പത്തികമായ കാര്യത്തിലേക്ക്, ഇടപാടുകളിലേക്ക് വരുമ്പോൾ വർഷത്തിന്റെ ആദ്യ പകുതിയിൽ പണമിടപാടിൽ അല്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് പകുതി വരെ പണം കടം കൊടുക്കുകയോ പണപരമായ കാര്യങ്ങളിൽ ജാമ്യം നിൽക്കുകയോ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. ചിലവുകൾ നിയന്ത്രിക്കാനായി നിങ്ങൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക എന്നിരിക്കലും ചിലവുകൾ വർദ്ധിക്കാനുള്ള സാധ്യത പറയുന്നുണ്ട് എന്നുള്ളതാണ്. എന്നാൽ വർഷത്തിന്റെ രണ്ടാം പകുതി, അതായത് ഒരു ജൂലൈ മാസത്തിനൊക്കെ ശേഷം നിങ്ങളുടെ സമയം തെളിയും എന്നുള്ളതാണ്. വ്യാഴം നിങ്ങളുടെ ധനസ്ഥാനത്തിലേക്ക് മാറുന്നതോടുകൂടി സാമ്പത്തിക നില ഗണ്യമായി ഉയരും എന്നുള്ളതാണ്. ബാങ്ക് നിക്ഷേപങ്ങൾ വർദ്ധിക്കും. കടങ്ങൾ വീട്ടു തീർക്കുവാൻ നിങ്ങൾക്ക് നിഷ്പ്രയാസം സാധിക്കും എന്നുള്ളതാണ്. കുടുംബസ്വത്തുമായി ബന്ധപ്പെട്ട തർക്കങ്ങളിൽ നിങ്ങൾക്ക് അനുകൂലമായ തീരുമാനങ്ങൾ, നിങ്ങൾക്ക് നേട്ടം, വിജയം എന്നിവ ഉണ്ടാകും എന്നുള്ളതാണ്. ഭൂമി വാങ്ങുവാനോ വിൽക്കുവാനോ ഉദ്ദേശിക്കുന്നവർക്ക് ഈ രണ്ടാം പകുതി ജൂലൈ മാസത്തിന് ശേഷമുള്ള സമയം ഏറ്റവും അനുയോജ്യമാണ്, അനുകൂലമാണ്. പുതിയ വസ്തുവകകളൊക്കെ വാങ്ങാനുള്ള യോഗം ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പകുതിയോടുകൂടിയിട്ട് കാണുന്നുണ്ട് എന്നുള്ളതാണ്. കുടുംബജീവിതത്തിലും പ്രണയത്തിലും നിങ്ങൾ വർഷത്തിന്റെ ആരംഭഘട്ടത്തിൽ ഒന്ന് ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. തെറ്റിദ്ധാരണകൾ മൂലം അസ്വാരസ്യങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കുടുംബ അംഗങ്ങളുമായി പങ്കാളിയുമായി വാക്ക് തർക്കങ്ങൾ നിങ്ങൾ ഒഴിവാക്കണം. എന്നാൽ രണ്ടാം പകുതിയിൽ വ്യാഴമാറ്റത്തോടുകൂടി കുടുംബത്തിൽ ഐശ്വര്യം വന്നു ചേരും എന്നുള്ളതാണ്. അല്ലെങ്കിൽ രണ്ടാം പകുതിയോട് കൂടിയിട്ട് ജൂലൈ മാസത്തിന് ശേഷം ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുന്നതാണ്. കുടുംബത്തിൽ ഐശ്വര്യം വിരുന്നു വരും എന്നുള്ളതാണ്. വിവാഹം ഇതുവരെയും ഉറയ്ക്കാതുള്ള രാശിക്കാരാണ് നിങ്ങൾ എങ്കിൽ നിങ്ങൾക്ക് ഈ വർഷം മംഗളകരമായ കർമ്മങ്ങൾ നടക്കുവാൻ, അതായത് വിവാഹം തുടങ്ങിയ കർമ്മങ്ങൾ നടക്കാൻ നൂറ് ശതമാനം സാധ്യത തെളിയുന്നുണ്ട് എന്നുള്ളതാണ്. കുട്ടികളില്ലാത്ത ദമ്പതിമാർക്ക് സന്താന സൗഭാഗ്യവും ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ മധ്യത്തോടുകൂടി തെളിയും എന്നുള്ളതാണ്. നിങ്ങളുടെ വാക്കുകൾക്ക് കുടുംബത്തിൽ ഒരു വിലയും ഈ വർഷ മധ്യത്തോടു കൂടിയിട്ട് ലഭിക്കും എന്നുള്ളതാണ്. ഇനി ആരോഗ്യരംഗമാണ്. ആരോഗ്യകാര്യത്തിൽ മിഥുന രാശിക്കാര് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പ്രത്യേകം ഒരു ജാഗ്രത, ഒരു ശ്രദ്ധ പുലർത്തണം എന്നുള്ളതാണ്. ഇതിന് പ്രധാന കാരണം പറയുന്നത് പത്താം ഭാവത്തിൽ ശനി അത് നാലാം ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഉദര സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ശ്വസന സംബന്ധമായിട്ടുള്ളതോ വായു സംബന്ധമായ അസുഖങ്ങളോ അലട്ടിയേക്കാം എന്നുള്ളതാണ്. അതുപോലെ തന്നെ ജീവിതശൈലി രോഗങ്ങളാൽ ബുദ്ധിമുട്ടുന്നവര് ഉറപ്പായും അതിനെ ഒന്ന് നിയന്ത്രിക്കാൻ, നിയന്ത്രണ വിധേയത്തിൽ കൊണ്ടുവരുവാൻ പ്രത്യേകം ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. വ്യായാമം, നടത്തം ഇതൊക്കെ ശീലമാക്കുന്നതിനോടൊപ്പം ഭക്ഷണക്രമവും നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ മാതാവിൻ്റെ ആരോഗ്യത്തിനും പ്രത്യേകം ശ്രദ്ധ പുലർത്തുക എന്നുള്ളതാണ്. ഇനി വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം, പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഒരു അലസത ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിങ്ങൾക്ക് അനുഭവപ്പെടാം. പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ട് അനുഭവപ്പെടും. എങ്കിലും സാങ്കേതിക വിദ്യ, നിയമം, മാനേജ്മെന്റ് ഇത് പഠിക്കുന്നവർക്ക് മികച്ച വിജയം ഉണ്ടാകും എന്നുള്ളതാണ്. ഉപരിപഠനത്തിന് വിദേശത്ത് പോകാൻ ശ്രമിക്കുന്നവർക്ക് വർഷ അവസാനം അനുകൂലമാണ്. അതുപോലെ വർഷമധ്യം കടക്കുന്നതോടുകൂടി, ജൂലൈ കടക്കുന്നതോട് കൂടിയിട്ട് വിദ്യാർത്ഥികൾക്ക് വന്നു ചേർന്നിട്ടുള്ള ഈ മടിയും അലസതയ്ക്കും ഒക്കെ തന്നെ ഒരു ശമനമുണ്ടാകുന്നതാണ്. താല്പര്യം വർദ്ധിക്കുകയും വിജയമുണ്ടാകുകയും ചെയ്യും എന്നുള്ളതാണ്. ഇനി മിഥുനരാശിയിൽപ്പെട്ട നക്ഷത്രങ്ങളെ അടിസ്ഥാനമാക്കി ചില ഫലങ്ങൾ ലളിതമായി പറയാം. മകയിരം ആണ് ആദ്യത്തെ നക്ഷത്രം. സഹോദരങ്ങളിൽ നിന്ന് ഗുണാനുഭവങ്ങൾ മകയിരം നക്ഷത്രക്കാർക്ക് ഉണ്ടാകും എന്നുള്ളതാണ്. ഭൂമി സംബന്ധമായ ഇടപാടുകളിൽ ലാഭം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഉണ്ടാകും. അനാവശ്യമായ ദേഷ്യം നിങ്ങൾ ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പൂർണ്ണമായി ഒഴിവാക്കേണ്ടതാണ്, നിയന്ത്രിക്കേണ്ടതാണ് എന്നുള്ളതാണ്. അടുത്തത് തിരുവാതിര നക്ഷത്രമാണ്. മാനസിക സംഘർഷം ഇടയ്ക്കിടെ നിങ്ങളെ പിടിമുറുക്കിയേക്കാം. എന്നാൽ ദൂരയാത്രകൾ നിങ്ങൾക്ക് ഗുണകരമാകും. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. ആത്മീയ യാത്രകളൊക്കെ ഒന്ന് പൊയ്ക്കോളൂ. തീർച്ചയായും നിങ്ങൾക്ക് മാറ്റങ്ങൾ ഉണ്ടാകും ഈ തിരുവാതിര നക്ഷത്രത്തിന്. അതുപോലെ ഷെയർ മാർക്കറ്റിൽ നിന്ന് നിങ്ങൾക്ക് ലാഭം ഈ വർഷം പ്രതീക്ഷിക്കാം എന്നുള്ളതാണ്. അടുത്തത് പുണർതം നക്ഷത്രമാണ്. ഏറ്റവും മികച്ച ഫലം ലഭിക്കാൻ പോകുന്നത് പുണർതം നക്ഷത്രക്കാർക്കാണ്. സാമ്പത്തിക നേട്ടം, പ്രശസ്തി, ഉദ്യോഗ കയറ്റം ഇവ ഈ വർഷം ഇവരെ തേടിയെത്തും. ഗുരുജനങ്ങളുടെ അനുഗ്രഹം ഇവർക്ക് ലഭിക്കും എന്നുള്ളതാണ്. അപ്പൊ ഞാൻ ഈ പറഞ്ഞതിൽ നല്ലതും മോശവുമായിട്ടുള്ള ഫലങ്ങളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറ് മിഥുന രാശിക്കാർക്ക് വിജയകരമായി മുന്നോട്ട് പോകുന്നതിന് ഇനി പറയുന്ന കാര്യങ്ങൾ കൂടി നിങ്ങൾ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ഗുണകരമാകും എന്നുള്ളതാണ്. അതിലൊന്ന് വിഷ്ണു ഭജനമാണ്. മിഥുന രാശിക്കാരുടെ നാഥൻ ബുധനായതുകൊണ്ട് ബുധനാഴ്ചകളില് വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുകയോ വിഷ്ണു സഹസ്രനാമം ചൊല്ലുകയോ ചെയ്യുന്നത് നിങ്ങൾക്ക് ഈ പറഞ്ഞ ദോഷങ്ങളെ അമർച്ച ചെയ്യുന്നതിന് സഹായം ചെയ്യും എന്നുള്ളതാണ്. രണ്ടാമതായിട്ട് ശനിപ്രീതി വരുത്തുക എന്നുള്ളതാണ്. തൊഴിൽ തടസ്സം മാറാൻ ശനിയാഴ്ചകളിൽ എള്ളെണ്ണ ദീപം തെളിക്കുകയോ അതുപോലെ തന്നെ കഠിനാധ്വാനം ചെയ്യുന്നത്, നീരാഞ്ജനം ചെയ്യുന്നത് ഒക്കെ തന്നെ ശനിദോഷത്തെ അമർച്ച ചെയ്യും എന്നുള്ളതാണ്. തൊഴിൽപരമായിട്ടൊക്കെ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾക്ക് നമ്മൾ കഠിനമായി പരിശ്രമിക്കുക എന്നുള്ളതാണ്. ഇനി ആരോഗ്യപരമായ പ്രശ്നങ്ങൾ നീങ്ങുന്നതിന് നരസിംഹമൂർത്തിയെ, നരസിംഹസ്വാമിയെ പ്രാർത്ഥിക്കുന്നതും ശത്രുദോഷങ്ങൾ അകലുന്നതിനും അതുകൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അലട്ടാതിരിക്കുന്നതിനും നിങ്ങൾ ചെയ്യേണ്ടതാണ്. നരസിംഹമൂർത്തിയെ ഉപാസിക്കുക, പ്രാർത്ഥിക്കുക, ഭഗവാന്റെ മന്ത്രങ്ങളൊക്കെ ചൊല്ലുക. അപ്പൊ ചുരുക്കത്തിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ് കഠിനാധ്വാനം ചെയ്യാൻ തയ്യാറാണ് എങ്കിൽ മിഥുന രാശിക്കാർക്ക് സമ്പത്തും സമൃദ്ധിയും അത് കൂടുതലായി നൽകും. അത്തരത്തിൽ മികച്ചൊരു വർഷമായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി, ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറ് മിഥുന രാശിക്കാരെ എല്ലാവിധത്തിലും ശുഭഫലങ്ങൾ നൽകി ഉയർത്തട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. വരുന്ന അധ്യായത്തിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.